ഇന്ത്യ പ്രസ് ക്ലബ് ഓഫ് നോർത്ത് അമേരിക്കയുടെ മികച്ച ഫോട്ടോഗ്രാഫർക്കുള്ള മാധ്യമ പുരസ്കാരം കേരള കൗമുദി ചീഫ് ഫോട്ടോഗ്രാഫർ എൻ ആർ സുധർമ്മദാസിന്. സിനിമാ താരം ലിയോണ ലിയോഷ് പുരസ്കാര വിതരണം നിർവഹിച്ചു.
കേരള കൗമുദിയുടെ ആലപ്പുഴ യൂണിറ്റിലാണ് ന്യൂസ് ഫോട്ടോഗ്രാഫറായി തുടക്കം കുറിച്ചത്. ആളുകൾ അറിയാതെ അവരുടെ മികച്ച നിമിഷങ്ങൾ പകർത്തുന്ന ഇഷ്ടത്തിന് അവയൊക്കെ വിലയിരുത്തിക്കൊണ്ട് സമ്പൂർണ്ണ പിന്തുണ നൽകിയ സ്ഥാപന മേധാവി കൂടെ നിന്നപ്പോൾ കേരളത്തിന് ലഭിച്ചത് കഴിവുറ്റ മികച്ച ന്യൂസ് ഫോട്ടോഗ്രാഫറെ. ജോലിയുടെ ഭാഗമായി പകർത്തിയ ഒരു ചിത്രം ലോക ശ്രദ്ധ ആകർഷിക്കുകയും നടി കൽപ്പനയ്ക്ക് ദേശീയ അവാർഡ് കിട്ടിയ സിനിമ ഉണ്ടാകാൻ പ്രചോദനമാവുകയും ചെയ്തു. ആത്മഹത്യ ചെയ്യാനായി റെയിൽവേ ട്രാക്കിലെത്തിയ ഒരു അന്തർജനത്തെ റസിയ ബീബി എന്ന സ്ത്രീ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്കായി അവിടെ ഒരു തുളസിത്തറ പണിയുകയും അവിടെ സന്ധ്യാവിളക്ക് കൊളുത്താൻ വേണ്ട ക്രമീകരണം നിർവഹിക്കുകയും ചെയ്ത സംഭവമായിരുന്നു അത്. "രാമനും റഹീമും ഒന്നാണ്" എന്ന അടിക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ചു വന്ന ഈ ചിത്രം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ സംഭവമാണ് "തനിച്ചല്ല ഞാൻ" എന്ന പേരിൽ ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ സിനിമ ഉണ്ടാകാൻ കാരണമായത്. ജീവിതത്തെ അപ്പാടെ സ്വാംശീകരിച്ച് ഫ്രെയിമിലാക്കുമ്പോഴൊക്കെ തന്നെ നിരവധി അവാർഡുകളാണ് സുധർമ്മദാസിനെ തേടിയെത്തിയത്. ജീവിതഗന്ധിയായ ചിത്രങ്ങൾ, ജീവിതങ്ങൾ നിറഞ്ഞ ചിത്രങ്ങൾ, അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ചിത്രങ്ങളായി പരിണമിച്ചത് സുധർമ്മദാസ് ഒപ്പിയെടുത്ത ജീവിതങ്ങൾ തന്നെയാണ്. ഒരിക്കൽ കൊടൈക്കനാലിൽ തന്റെ പിഞ്ചോമനയെ കാലുകൾക്കിടയിൽ തിരുകി വെച്ച് തന്റെ കുടുംബത്തിന്റെ ചിത്രമെടുക്കുന്ന ഒരു പിതാവിന്റെ ചിത്രം അമേരിക്കയിലെ സൺ മാഗസിനിൽ ലോകത്തെ മികച്ച ഫോട്ടോകൾക്കൊപ്പം പ്രാധാന്യത്തോടെ അച്ചടിച്ചു വന്നു. ഇങ്ങനെ ലോകത്തെ ഞെട്ടിപ്പിക്കുകയും ഒപ്പം ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളാണ് സുധർമ്മദാസിന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നത്. സംസ്ഥാന സർക്കാർ മാധ്യമ അവാർഡ്, മീഡിയ അക്കാദമി അവാർഡ്, പത്രപ്രവർത്തക യൂണിയൻ, സംസ്ഥാന വിക്ടർ ജോർജ് അവാർഡ് തുടങ്ങിയ അവാർഡുകളുടെ ഒരു പൂക്കാലമാണ് സുധർമ്മദാസിനെ തേടിയെത്തിയത്. തന്റെ ചിത്രങ്ങൾ കണ്ടിട്ട് ആളുകൾ ചിരിക്കുന്നതും കണ്ണു തുടയ്ക്കുന്നതും കാണുമ്പോഴും അതൊക്കെ അവരുടെ ഹൃദയത്തെ സ്പർശിച്ച് അതിലൊരു ലൈഫുണ്ടെന്ന് ആളുകൾ പറയുന്നത് കേൾക്കുമ്പോഴുമാണ് ഇത് തന്നെയാണ് തന്റെ ലൈഫിന്റെ നിയോഗമെന്ന് സുധർമ്മദാസ്.
ഇന്ത്യ പ്രസ് ക്ലബ് ഓഫ് നോർത്ത് അമേരിക്കയുടെ മികച്ച ന്യൂസ് ഫോട്ടോഗ്രാഫർക്കുള്ള മാധ്യമ പുരസ്കാരം കേരള കൗമുദി ചീഫ് ഫോട്ടോഗ്രാഫർ എൻ ആർ സുധർമ്മദാസിന് ലഭിച്ചു. സിനിമാ താരം ലിയോണ ലിയോഷ് പുരസ്കാര വിതരണം നിർവഹിച്ചു. ഇരുപത്തി അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള ചിത്രങ്ങൾ പകർത്തിയതിനാണ് എൻ ആർ സുധർമ്മദാസിന് അംഗീകാരം ലഭിച്ചത്. India Press Club of North America managing എഡിറ്ററും managing ഡയറക്ടറുമായ സുനിൽ ട്രൈസ്റ്റാർ, ജനറൽ സെക്രട്ടറി ഷിജോ പൗലോസ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, Hibi Eden M P, M L എമാരായ T J Vinod, K J maxi, Kerala സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചേർത്തല പാണാവള്ളി പഞ്ചായത്ത് നീലംകുളങ്ങര രവീന്ദ്രൻ ശാന്തി രാധ ദമ്പതികളുടെ മകനാണ് സുധർമ്മദാസ്.
പി എസ് സന്ധ്യയാണ് ഭാര്യ. മകൾ എൻ എസ് നിവേദിത മണപ്പുറം രാജഗിരി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
മികച്ച ന്യൂസ് ഫോട്ടോഗ്രാഫർക്കുള്ള ഇന്ത്യ പ്രസ് ക്ലബ് ഒഫ് നോർത്ത് അമേരിക്കയുടെ മാധ്യമ പുരസ്കാരം കിട്ടിയതിലുള്ള സന്തോഷത്തിലാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള ചിത്രങ്ങൾ പകർത്തിയതിനാണ് India Press Club of North America എന്നെ ഈ അവാർഡിനായി പരിഗണിച്ചത്. India Press Club of North America എന്നെ ഈ അവാർഡിൽ പരിഗണിച്ചതിലുള്ള സന്തോഷം ഞാൻ എല്ലാവരുമായി പങ്കുവയ്ക്കുകയാണ്.